അപ്പൊ പ്രായപൂർത്തി എത്തിയാൽ കുട്ടിയോട് പറഞ്ഞു കൊടുക്കണം മോനെ മോളെ നീ ചെറിയ കുട്ടിയല്ല അപ്പോ നീ പ്രായപൂർത്തി എത്തിയ മോനാണ് മോളാണ് എനിക്ക് ഇന്നിനെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് നീ ഇങ്ങനെ സൂക്ഷിക്കണം വീട്ടിൽ അന്യ ആണ് അവിടെ പോയിക്കരുത് ഇപ്പൊ എളാപ്പാന്റെ മോനല്ലേ കുട്ടാന്റെ മോനല്ലേ ഏട്ടത്തിന്റെ മോനല്ലേ നിങ്ങളെ മോളും നിങ്ങളുടെ ജേഷ്ടത്തിന്റെ മോനും ഒപ്പം ബൈക്കിൽ പോകാൻ പറ്റുമോ എന്റെ ആങ്ങളല്ലേ ഏയ് കോളേജിലേക്ക് കൊണ്ടു വരെ പോലെ ആരെയത് ഏയ് എന്റെ ആരാത് എന്റെ ആങ്ങളാണ് ആങ്ങളെ മന അന്യത്തിന്റെ മോൻ മന ജേഷത്തിന്റെ മോന് അല്ലെ തെക്കൻ കേരളത്തിലൊക്കെ മനസ് ജേഷ്ടത്തിന്റെ മോൻ അന്യത്തിന്റെ മോളെ കല്യാണം കഴിച്ചു ഭയങ്കര അപകടമായി ഇസ്ലാമിൽ ഓൻ അപകടം ആ പിന്നെ പ്രേമിച്ച് ഒപ്പം കൂടിയിട്ട് കുടിക്കാ കല്യാണം കഴിച്ചു കൊടുക്കുന്ന തെക്കൻ കേരളത്തിൽ കഴിച്ചിട്ടില്ല ഏട്ടത്തിന്റെ മുന്നോട്ടു അല്ലേ തൃശ്ശൂർ കണ്ടില്ലല്ലേ സ്വഭാവം ഇസ്ലാമിനുള്ളത് അവർ ഏട്ടൻ്റെ അനിയന്തി മക്കൾ പരസ്പരം കല്യാണം കഴിക്കാൻ പറ്റില്ല പാടുണ്ട് പാടില്ലാന്നാണ് തെക്കൻ കേരളത്തില് മനസ്സിലാക്കിച്ചത് അപ്പൊ അവര് കന്യ പുരുഷന്മാരാണെന്ന് നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം ഏട്ടത്തിന്റെ മുഖം വന്നു എടി നിന്റെ വേനം നോക്കാം നമ്മളുടെ മടി തളിച്ച് നോക്കി വേന അല്ലെ പിടിക്കലും വരിക്കലും കളിക്കലും കല്യാണ തള്ളിയാൽ നടക്കുന്നത് ചിലപ്പോൾ കൂടെ തന്നെ കിടക്കലും ഇരിക്കും വൈക്ക് കേരളം പുറത്ത് കയറും അല്ലെ ഇതെല്ലാം നമ്മുടെ പെൺകുട്ടികളെ ആൺകുട്ടികളുമായുള്ള ബന്ധത്തിൽ നീ പെണ്ണാണ് നീ അവനെ സ്പർശിക്കുന്നത് നീ ആണെങ്കിലാണ് പെൺകുട്ടികൾക്ക് പോകുന്നുണ്ട് ഇങ്ങോട്ട് പോവാം അതൊക്കെ വീട്ടിൽ നമ്മൾ ശീലിപ്പിക്കണം അത് ഉണ്ടാവില്ല ഉമ്മ ഭർത്താവിന്റെ അനിയനോടും ഏട്ടനോടൊക്കെ കളിക്കണ്ടാവും അവന്റെ കുട്ടികൾ കളിക്കൂലേ ഏട്ടന്റെ ഭർത്താവിനോട് അനിയത്തിന്റെ ഭർത്താവിനോടൊക്കെ തൊള്ളി പിടിച്ചും കളിച്ചും ഒക്കെ ചിരിക്കണ്ടാവും അവന്റെ കുട്ടികൾ കളിക്കൂലേ അപ്പൊ അന്യ പുരുഷൻ ആരാണ് എന്ന് നമ്മളെ കുട്ടികൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം കുട്ടികൾ കുറച്ച് പ്രായപൂർത്തി ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ പെൺകുട്ടികൾ ചില പെൺകുട്ടിയൊക്കെ ഒമ്പതോ പത്ത് വയസ്സാകുമ്പോ അർത്ഥം ഉണ്ടാവും അതൊരു പ്രായപൂർത്തിയായി അവർക്ക് ഇസ്ലാമിന്റെ നിയമങ്ങൾ ബാധകമായി അള്ളാ ഒരു മരിച്ച അള്ളാന്റെ ചോദ്യത്തിന് വിധേയമായി കുട്ടിയല്ലേ സാരല്ല എന്നുള്ള ആനുകൂല്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞു അത് മനസ്സിലാക്കണം അത് പഠിപ്പിക്കാത്തത് കൊണ്ട് എന്താ അമ്മാവന്റെ മകനും അമ്മാണ ഉമ്മാന്റെ ആങ്ങളുടെ മോനും അമ്മായി അമ്മായി തന്നെ പിന്നെ ഈ നാടാപുരത്തിൽ അമ്മായിയ രേ വയ്യാണ് വാപ്പാന്റെ പെങ്ങൾ എന്താ പറയേണ്ടി അത് ബാപ്പാന്റെ പെങ്ങളുടെ മോന് അതുപോലെ ഉമ്മന്റെ ദേഷ്ടത്തിന് മോന് അനിയത്തിന് മോന് ഇതൊക്കെ അന്യ പുരുഷന്മാരാണ് എന്ന ധാരണ നമ്മുടെ സ്ത്രീകൾക്ക് പറഞ്ഞു കൊടുക്കാണ്ടത് അതുപോലെ ഭർത്താവിന്റെ അനുജൻ ഭർത്താവിന്റെ കല്യാണം കഴിഞ്ഞാല് പുതിയ കല്യാണം കഴിഞ്ഞാൽ പുതിയ ആപ്പാളുടെ ദേഷ്ടന്മാരൊക്കെ അവർക്ക് ക്ഷിക്കേണ്ടി കൊടുക്കും അല്ലേ കണ്ടിട്ടില്ല പല കല്യാണ സദസരും പാടുണ്ടോ അത് പാടില്ല കൈ കൊടുക്കാൻ അവൾ മടിച്ചാൽ അന്നെ അവളെ ചെപ്പ തല ചെളിക്കുള്ളൂ അല്ലെങ്കിൽ കഴിയും അവനെ കൊണ്ടാ ഈ കുടുംബം നടക്കണത് നീ തുടില്ലല്ലേ എന്തെല്ലാം ബഹളായിരിക്കും പാടണ്ടോ അങ്ങനെ കല്യാണ ദിവസം ഒരുപാട് പ്രദർശനമാണോ പെണ്ണിനി ചെക്കനെ ഇങ്ങനെ പ്രദർശിപ്പിക്കുക എന്നിട്ടെല്ലാവരും നോക്കിയിരിക്കുക പാടണ്ട അത് പെണ്ണ് പെണ്ണുങ്ങളെ വാത്തിരിക്കുക ആണ് ആണിന്റെ വാത്തിരിക്കുക ആണ് പെണ്ണും ഒന്നിച്ച് മൊത്തം സദസ്യോ വന്നിരിക്കുന്നത് ശരിയല്ല അടുത്ത കുടുംബങ്ങൾ മാത്രമുള്ള സ്ഥലത്താണ് കുഴപ്പമില്ല പക്ഷെ നമ്മുടെ നാട്ടില് കല്യാണത്തിന്റെ മുമ്പ് നിശ്ചയത്തിന്റെ അന്ന് പോലും ഒരു മാലടലും ഒരു മോതിരടലും എന്നിട്ട് ക്യാമറി പാർക്കത്തിലും എല്ലാരും നോക്കി ആസ്വദിക്കലും പണ്ടൊരു പ്രദർശന വസ്തുവാക്കി മാറ്റൽ ഇതെല്ലാം തെറ്റായ കീഴ്വഴക്കങ്ങളാണ് ഇതെല്ലാം പഞ്ഞ സമുദായങ്ങളിൽ നിന്നും നമ്മളിലേക്ക് പകർന്നിട്ടുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം അപ്പൊ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ ആ സ്ഥാപനങ്ങളെ പറ്റി പല ആൾക്കും ഒരു ധാരണ ധാരണയില്ല ഇസ്ലാമിക വേഷം അനുവദിക്കോ നമ്മൾ ചോദിക്കണം ആണുപൊണ്ടും കൂടുതൽ ലിംഗിങ്ങുള്ള ചാൻസ് അവിടെ ഉണ്ടോ അന്വേഷിക്കണം കുട്ടികൾക്ക് നിസ്കരിക്കാനും ജുമാക്ക് പോവാൻ കഴിയുമോ നോക്കണം ഇതൊന്നും അതാണ് നല്ല എഡ്യൂക്കേഷനാ അവിടെ ഇംഗ്ലീഷ് നല്ല സംസാരിക്കും ക്യാമ്പസിൽ ഇംഗ്ലീഷ് ഇല്ലാതെ അല്ലാതെ പാടില്ല വലിയ കാര്യമല്ലേ എന്നിട്ട് അവരുടെ കാണിച്ച് കുട്ടികൾ പോകുക നിസ്കരിക്കാൻ കൂടി സൗകര്യമില്ല രാവിലെ ഏഴ് മണിക്കൂടെ വൈകുന്നേരം ഏഴ് മണിക്കൂർ നോറൂല്ല സെറൂലില്ല ഇങ്ങനെ പഠിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാണ് സൗകര്യം നമ്മൾ ചിന്തിക്കണം അള്ളാഹു നമ്മുടെ കുട്ടിനെ പ്ലസ് ടു പഠിപ്പിച്ചോ അല്ലെങ്കിൽ എസ് എസ് സി പഠിപ്പിച്ചോ ചോദിക്കോ ചോദിക്കൂല കുറുവാൻ പഠിച്ചിട്ടുണ്ടോ നിസ്കാരം പഠിപ്പിച്ചിട്ടോ ഈ മംഗരം പഠിച്ചിട്ടുണ്ടോ ഇല്ല ചോദിക്കും മറ്റ് ദുനാവിനൂടെ നമ്മൾ പഠിപ്പിക്കണം അതേപോലെ ദീനു തടസ്സമാകരുത്